ജാതി എന്ന് പറയുന്നത് വളരെ സങ്കീർണമായിട്ടുള്ള ഒന്നാണ്. എന്നാലോ അതിൽ സങ്കീർണത ഒന്നുമില്ല താനും. പല വ്യക്തികൾ, ആ വ്യക്തികളിൽ ഒരു സാമാന്യമായ ഗുണമുണ്ടെങ്കിൽ അവർ ഒരു ജാതിയാണ്. അപ്പം നമ്മൾ പറയുമ്പോൾ മനുഷ്യരെല്ലാം ഒരു ജാതിയാണ്. കാരണം അവരിലെല്ലാം മനുഷ്യത്വമുണ്ട്. അതുകൊണ്ട് അവരെല്ലാം ഒന്നാണ്, ഒരു ജാതിയാണ്. അപ്പോൾ പല വ്യക്തികളിൽ ഒരേ ഗുണം ഉണ്ടെങ്കിൽ അതാണ് ജാതി എന്ന് പറയുന്നത്. അഥവാ ഒരേ ഗുണമുള്ള വ്യക്തികളുടെ സമൂഹമാണ് ജാതി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് മനുഷ്യരെ എങ്ങനെയൊക്കെ തരംതിരിക്കാം, പല വിധത്തിൽ നമുക്ക് തരംതിരിക്കാൻ പറ്റും അല്ലേ? അഥവാ ജീവജാലങ്ങളെ മുഴുവൻ നമുക്ക് പല വിധത്തിൽ തരംതിരിക്കാൻ പറ്റും. ഒന്ന് എന്താണ്? ഒന്ന് സ്ഥാവരങ്ങൾ, ഒന്ന് ജംഗമങ്ങൾ. അപ്പോൾ സ്ഥാവരത്വം എന്തെങ്കിലും, ഇപ്പോൾ വൃക്ഷങ്ങളിലും ലതകളിലും ഒക്കെ സ്ഥാവരത്വമുണ്ട്. അതൊരു സ്ഥലത്ത് നിൽക്കുള്ളൂ, സഞ്ചരിക്കുന്നില്ല. എക്സെപ്ഷൻസ് ഉണ്ടാവാം കേട്ടോ. റിസറക്ഷൻ പ്ലാന്റൊക്കെ ഉണ്ട്, പറന്ന് ഓടിപ്പോണ പ്ലാന്റുകളൊക്കെ ഉണ്ട്. കാലാവസ്ഥ പ്രതികൂലമാകുമ്പോൾ സ്വയം അപ്രൂട്ട് ചെയ്തുകൊണ്ട് ചുരുണ്ട് മടങ്ങി കാറ്റിനനുസരിച്ച് വേറെ സ്ഥലത്ത് പോയിട്ട് അവിടെ നിൽക്കുന്ന വൃക്ഷങ്ങളൊക്കെ ഉണ്ട്, ചെടികളൊക്കെ ഉണ്ട്, അങ്ങനെയുള്ള ചെടികളൊക്കെ ഉണ്ട്. പ്രകൃതിയിലെ പല പ്രതിഭാസങ്ങളുണ്ട്. അപ്പോൾ പൊതുവിൽ നമുക്ക് പറയുമ്പോൾ വൃക്ഷലതാദികളൊക്കെ സ്ഥാവരങ്ങളാണ്. അപ്പോൾ അത് സ്ഥാവരജാതി ആണത്. സഞ്ചരിക്കുന്ന ശീലമുള്ളവയൊക്കെ സഞ്ചാരശീലമുള്ള ജാതിയാണ്. അപ്പോൾ ജംഗമ ജാതിയാണത്. സ്ഥാവരജാതിയും ജംഗമജാതിയും. പിന്നെ ഈ ജംഗമങ്ങളിൽ തന്നെ എന്താണ്, അതിൽ പക്ഷികളുണ്ട്, മൃഗങ്ങളുണ്ട്. പക്ഷി പക്ഷികളും മൃഗമാണ് കേട്ടോ, നമ്മൾ ശാസ്ത്രം ശരിക്കും നോക്കിയാൽ. എങ്കിലും നമ്മുടെ സാങ്കേതികമായ സംജ്ഞ മാത്രം എടുക്കുക. പക്ഷികൾ പക്ഷങ്ങളില്ലാത്തവർ. അപ്പോൾ പക്ഷിജാതി പിന്നെ എന്താണ്? പക്ഷമില്ലാത്ത ഒരു ജാതി. അഥവാ പക്ഷികൾ, മൃഗങ്ങൾ, അതൊക്കെ ഒരു ജാതിയല്ലേ? എല്ലാ മൃഗങ്ങളും ജാതിയാണ്, മൃഗജാതിയിൽ വരുന്നു. അപ്പോൾ അവിടെ എന്ത് വന്നു? അപ്പോൾ അവിടെ പശുവും പട്ടിയും പാമ്പും ഒക്കെ അവിടെ എന്തായിട്ട് വന്നു? അത് ഒരു ജാതിയായിട്ട് വന്നു. അപ്പം ഇങ്ങനെയാണ്. അപ്പം പിന്നെ അതിൽ നമുക്കറിയാം സസ്തന ജീവികളുണ്ട്, പിന്നെ സ്തനങ്ങളില്ലാത്ത ജീവികളുണ്ട് അല്ലേ? അപ്പോൾ സസ്തനങ്ങളൊക്കെ ഒരു ജാതിയല്ലേ? സ്തനങ്ങളില്ലാത്ത ഒരു ജാതിയല്ലേ?
ഇതൊക്കെ ഒരു ജാതിയാണ്. അപ്പോൾ പല വ്യക്തികളിൽ ഒരേ ഗുണമുണ്ടെങ്കിൽ ആ വ്യക്തികളൊക്കെ ഒരു ജാതിയാണ്. അഥവാ ഒരു ഒരേ ഗുണമുള്ള വ്യക്തികളുടെ സമൂഹത്തെയാണ് ജാതി എന്ന് പറയുന്നത്. പിന്നെ നമ്മളതിൽ വീണ്ടും വീണ്ടും ഇപ്പം നമ്മൾ ഈ പറഞ്ഞ എന്താണ് സ്ഥാവരങ്ങൾ, ജംഗമങ്ങൾ, അതിൽ തന്നെ സസ്തനങ്ങൾ, അസ്തനങ്ങൾ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, സ്ഥലമില്ലാത്തത് എന്ന അർത്ഥത്തിൽ നമുക്കങ്ങനെ പറയാം. അപ്പോൾ ഈ വിധത്തിൽ പിന്നെ നമ്മളതിൽ വീണ്ടും തിരിക്കുകയാണ്. അപ്പോൾ ജാതി എന്ന് പറഞ്ഞാൽ മനുഷ്യരെല്ലാം ഒരു ജാതിയല്ലേ, മനുഷ്യജാതിയാണ്. പശുക്കളെല്ലാം ഒരു ജാതിയല്ലേ, പശുജാതിയാണ്. ഗോത്വജാതി, ഗോത്വം ആണ് അവരുടെ ജാതി. മനുഷ്യത്വമാണ് മനുഷ്യരുടെ ജാതി. അചലത്വമാണ് അചലങ്ങളുടെ ജാതി. ജംഗമത്വമാണ് ജംഗമങ്ങളുടെ ജാതി. പിന്നെ നമ്മളത് തൊഴിലിലേക്കും കൂടെ കൊണ്ടുവരുമ്പോഴാണ് എന്താണ് ആശാരിപ്പണി ചെയ്യുന്നവരിലെല്ലാം എന്തുണ്ട്, ആ തക്ഷത്വം എന്ന് പറയുന്നുണ്ട്. അപ്പം തക്ഷജാതി എന്ന് നമ്മളവിടെ പറഞ്ഞു. അതുപോലെ സ്വർണ്ണപ്പണി ചെയ്യുന്നവൻ, ഓരോന്നിലും നമ്മളിങ്ങനെ ജാതിയെ പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരേ ഗുണമുള്ള വ്യക്തികളുടെ സമൂഹത്തെയാണ് ജാതി എന്ന് പറയുന്നത്. പിന്നെ ആ ജാതിയുടെ, അപ്പോൾ പശുക്കളുടെ ജാതി എന്താണ്? പശുത്വം എന്ന് പറയുന്നത്. അതാണ് നാരായണ ഗുരുദേവൻ പറഞ്ഞത്, ശ്രീനാരായണ ഗുരുദേവൻ പറയുന്നത് എന്താണ്? മനുഷ്യാണാം മനുഷ്യത്വം ജാതിഹി ഗോ ഗോത്വം ഗവാം യഥാ. ഗോക്കൾക്ക് ഗോത്വം പോലെ മനുഷ്യർക്ക് മനുഷ്യത്വം. അതിൻ്റെ പിന്നെ അതിൻ്റെ കൂടുതൽ കൂടുതൽ വ്യാപിപ്പിക്കപ്പെട്ട രൂപമാണ് എന്തായിരിക്കുന്നത്? ബ്രാഹ്മണനിൽ ബ്രാഹ്മണത്വം, ക്ഷത്രിയനിൽ ക്ഷത്രിയത്വം, വൈശ്യനിൽ വൈശ്യത്വം എന്നിങ്ങനെ പറയുന്നത്. അപ്പൊ ഇതാണ് ജാതി എന്ന് പറയുന്നത്. അപ്പൊ ജാതിയെ നമ്മൾ എന്താക്കി, തൊഴിലിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ജാതി എന്ന് പറയാൻ തുടങ്ങി. അപ്പൊ ആ ജാതിയിൽ എന്തുണ്ട്? ഇപ്പൊ കൽപ്പണിക്കാർ ചെയ്യുന്നുണ്ട്. കൽപ്പണിക്കാർ ചിലയിടത്ത് കല്ലാശാരി എന്ന് പറയും. ഈ കല്ലാശാരിയിൽ ആരാണുള്ളത്? കല്ലാശാരിമാരിൽ ധാരാളം ഹൈന്ദവരുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, മുസൽമാന്മാരുണ്ട്. അപ്പോൾ അവരൊക്കെ ഒരു ജാതിയാണ്. അപ്പം മുസൽമാനും ക്രിസ്ത്യാനിയും എന്താണ് പിന്നെ കൽപ്പണി ചെയ്യുന്ന ഹിന്ദുവും ഒരു ജാതിയായി. കൽപ്പണിക്കാരൻ എന്ന് പറയുന്ന ജാതിയിൽ അതെല്ലാം വന്നു. അധ്യാപകർ ഒരു ജാതിയല്ലേ, അധ്യാപനം ചെയ്യുന്ന ആളുകൾ, അവരൊക്കെ അധ്യാപനം ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ അധ്യാപകരായി. അതിലാരുണ്ട്? അതിൽ ഹിന്ദുവുണ്ട്, ക്രിസ്ത്യാനിയുണ്ട്, മുസ്ലിമുണ്ട്, ബുദ്ധ ബൗദ്ധനുണ്ട്, പാഴ്സിയുണ്ട്, എല്ലാവരും അതിനകത്തുണ്ട്. അപ്പോൾ ഈ ജാതി എന്ന് പറയുന്നത് ഇതാണ്, ഒരേ ഗുണമുള്ള വ്യക്തികളുടെ സമൂഹം. വ്യക്തി എന്ന് പറയുമ്പോൾ അത് മനുഷ്യൻ മാത്രമല്ല, വ്യക്തി മൃഗങ്ങളും വ്യക്തികളാണ്. ഒരു ഉറുമ്പ് പോലും വ്യക്തിയാണ്. ആ ഉറുമ്പിലൂടെ ഈശ്വര ചൈതന്യമാണ് വ്യക്തമാകുന്നത്, അല്ലേ? ആ ഉറുമ്പ് എന്ത് ചെയ്യുന്നു? അത് നടക്കുന്നു, അത് ഭക്ഷണം കഴിക്കുന്നു, അത് ശത്രുക്കളെ അത് തുരത്താൻ ശ്രമിക്കുന്നു. എത്രണ്ട് പറ്റുന്നുള്ളതറിയില്ല, എന്നാലും ശ്രമിക്കുന്നുണ്ട്, പ്രജനനം നടത്തുന്നുണ്ട്.
അപ്പോൾ ഇതൊക്കെ എന്താണ്? അത് ജീവികളാണ്, വ്യക്തികളാണ്, ഒരേ ഗുണമുള്ള. അപ്പോൾ ഉറുമ്പ്, പിപീലിക, ഉറുമ്പ്, പിപീലികത്വം ഉള്ള ജന്തുക്കളൊക്കെ അതൊരു ജാതിയാണ്, പിപീലിക ജാതിയായിട്ട് വരുന്നു. ഇതാണ് ശരിക്കും ജാതി എന്ന് പറയുന്നത്. അപ്പോൾ തൊഴിൽ ചെയ്യുന്ന ചെയ്യുന്നതിൽ നമ്മൾ ശരിക്കും തൊഴിൽ ചെയ്യുന്നത് വർണ്ണമാണ്, വരിക്കുകയാണ്. തൻ്റെ ജീവിതത്തിനായിട്ട് ഒരു വൃത്തി, നിത്യവൃത്തിക്കായിട്ട് ഒരു തൊഴിലിനെ വരിക്കുമ്പോൾ അത് വർണ്ണം ആയിട്ട് മാറുന്നു. അപ്പോൾ വർണ്ണം കുറേ കൂടെ വലിയ വിഭാഗമായിട്ടാണ് തിരിച്ചിട്ടുള്ളത് മാത്രമേ ഉള്ളൂ. അതിൽ തന്നെ എന്തുണ്ട്? പല പല അവാന്തര വിഭാഗങ്ങൾ ഉണ്ട്. എന്തുപോലെ ഇപ്പം നമ്മൾ പറയുന്ന മൃഗങ്ങൾ, മൃഗങ്ങളിൽ പല വിഭ വിഭാഗങ്ങളുണ്ട്. അപ്പോൾ ശൃഗാളത്വമുള്ളത് കുറുക്കൻ, അതെല്ലാം ശൃഗാളന്മാരായി. മാർജാരത്വമുള്ളതെല്ലാം മാർജാരന്മാരായി. അതുപോലെയാണ് ഈ ജാതി എന്ന് പറയുന്നത്. അല്ലാതെ ഇതൊന്ന് ഇങ്ങനെ ഈ പറയുന്ന പോലെയുള്ള നമ്മൾ പറയുന്ന പല പല വിഭാഗങ്ങൾ ഒരു കാലത്ത് നമുക്ക് തൊഴിലിൻ്റെ അടിസ്ഥാനത്തിലാണ് ജാതി ഉണ്ടായിരുന്നത്, അല്ലേ? ഇപ്പം നമ്മൾ പല പല ആളുകൾ, പല തൊഴിൽ ചെയ്യുന്നവർ, ഇപ്പം തെങ്ങ് കയറുന്ന ആളുകൾ അവരുടെ ജാതി, മരം വെട്ടുന്നവർ പരമ്പരാഗതമായിട്ട് ചെയ്തുമ്പോൾ ചെയ്തു വരുമ്പോൾ അത് അവരുടെ ജാതിയായി. ഈ അധ്യാപകൻ ജാതി ജാതി അല്ലാതിരിക്കുന്നത് എന്തുകൊണ്ടാണ്? അവർ പരമ്പരാഗതമായി ആ തൊഴിൽ ചെയ്യുകയല്ല. നേരെ മറിച്ച് ഇപ്പോൾ ഒരു തക്ഷൻ, തക്ഷൻ എന്ന് പറഞ്ഞാൽ ആശാരി എന്നാണല്ലോ അർത്ഥം. തക്ഷൻ, ടെക്നോളജി, ടെക്ക്, ടെക്ക്, തക്ഷ്, തക്ഷാണ് ടെക്ക് എന്നുള്ള റൂട്ട്. അപ്പം തക്ഷൻ്റെ വൃത്തിയാണ് ശരിക്കും ടെക്നോളജി എന്ന് പറയുന്നത്. അവർ പരമ്പരാഗതമായിട്ട് അത് ചെയ്തു വരുന്നതുകൊണ്ട് അവർ തക്ഷന്മാർ, ആ കുലം അങ്ങനെയായി തീർന്നു. സ്വർണ്ണപ്പണിക്കാരെ പരമ്പരാഗതമായി അത് ചെയ്തുകൊണ്ട് അവരങ്ങനെ സ്വർണ്ണപ്പണിക്കാരായി തീർന്നു. അല്ലെങ്കിൽ നമ്മൾ തട്ടാന്മാർ, ആശാരിമാർ, മൂശാരിമാർ എന്നുള്ള പേരുകളൊക്കെ നമ്മൾ അങ്ങനെ പറയുന്നു. അധ്യാപകൻ അല്ലെങ്കിൽ വേറെ ഒരു തൊഴിൽ ചെയ്യുന്ന ആൾ, ഇപ്പോൾ ക്ലാർക്ക്, അവർ പരമ്പരാഗതമായിട്ട് അങ്ങനെ അല്ലാത്തത് കൊണ്ടാണ് നമ്മളത് ജാതിയായിട്ട് പറയാതിരിക്കുന്നത്. ഇത് സ്പഷ്ടമായെന്ന് വിചാരിക്കട്ടെ. നമസ്കാരം.